പ്രിയ ശ്രോതാക്കളായ എല്ലാവരോടും ഞാൻ വളരെ സന്തോഷത്തോടെ ഓർപ്പിക്കുകയാണ്. ആ ബൈബിളിലെ വാക്യം ആവർത്തിക്കട്ടെ. യേശുവിനെ കൈക്കൊള്ളുക, യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുക, അങ്ങനെയുള്ള ഏവർക്കും ദൈവമക്കളാകുവാൻ ദൈവം അധികാരം കൊടുത്തു. മറ്റൊരു വാക്യം ഇങ്ങനെ പറയുന്നു, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ നൽകുവാൻ നമ്മൾ ലോകത്തെ സ്നേഹിച്ചു. ദൈവം ലോകത്തെ സ്നേഹിച്ചു. സ്നേഹിച്ചതിന്റെ പ്രത്യക്ഷ ലക്ഷണമാണ് ദൈവം തമ്പുരാൻ മനുഷ്യനായി അവതരിച്ച് യേശു ക്രിസ്തു നാമമെടുത്ത് ഈ ഭൂമിയിൽ വന്നത്. കേവലം ഈ ഭൂമിയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത് സ്വർഗാരോഹണത്തിനായിട്ടല്ല യേശു വന്നത്. നമ്മുടെ എല്ലാ പാപത്തിന്റെ പരിഹാരത്തിനായി പാപമില്ലാത്ത യേശുവിന്റെ രക്തം ഊറ്റി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, എല്ലാ കല്ലറകളും അടഞ്ഞു കിടക്കുമ്പോൾ യേശുവിന്റെ കല്ലറ ഇന്നും തുറന്നു കിടക്കുകയാണ്. പ്രിയരെ, മാനവകുലത്തിന്റെ രക്ഷയ്ക്കുള്ള ഏക മാർഗം കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തത്തിന്റെ ശുദ്ധീകരണമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉപേക്ഷിച്ച് കളയാൻ കഴിയാത്ത പാപത്തിന്റെ സ്വാധീനത, പാപ സ്വഭാവങ്ങൾ നിങ്ങളിലുണ്ടെങ്കിൽ ആ അവസ്ഥയിൽ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, സ്വസ്ഥതയില്ലാതെ, ഉറക്കം പോലും നഷ്ടപ്പെട്ടവനായി എന്റെ ശ്രോതാക്കളായ നിങ്ങളോട് സ്നേഹത്തോടെ പറയട്ടെ, സമാധാനത്തോടെ ഉറങ്ങുവാനും സ്വസ്ഥമായ ജീവൻ നയിപ്പാനും മാതൃകാപരമായ മാതാവായി, പിതാവായി, മകനായി ഈ ഭൂമിയിൽ നമ്മളെ പ്രാപ്തമാക്കുന്ന ഏക രക്ഷാമാർഗം കർത്താവായ യേശുക്രിസ്തുവിന്റെ വിശ്വാസമാണ്. മനുഷ്യൻ പാപിയാണ് ഞാൻ പറഞ്ഞ പാപി എന്ന് പറഞ്ഞ് മുദ്ര കുത്തി നിങ്ങളെ മാറ്റി നിർത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പാപപരിഹാരം എന്ന നിലയിലുള്ള ഒരുപാട് കർമ്മങ്ങളും ആചാരങ്ങളും മതങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മതങ്ങളുടെ വഴിച്ചാലയിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ പാപപരിഹാരം, പാപമോചനം എന്നിങ്ങനെയുള്ള പ്രഖ്യാപനം നമുക്ക് കാണുവാൻ കഴിയും. പക്ഷേ പാപത്തെ ജയിച്ച് ജീവിക്കുവാൻ കഴിയുന്ന ഒരു വസ്തുതയെക്കുറിച്ച് ഒരു മതവും പഠിപ്പിക്കാറില്ല. അതുകൊണ്ട് ഞാൻ പറയട്ടെ പ്രിയരെ, ഒരിക്കൽ പാപം മോചിക്കപ്പെട്ട നമുക്ക് പാപത്തെ ജയിച്ച് ജീവിക്കുവാൻ കഴിയുന്ന ദൈവശക്തി നമുക്ക് ലഭിക്കണമെങ്കിൽ യേശുവിനെ രക്ഷകനും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിച്ച് യേശുവിന്റെ മകനായി ജീവിക്കുവാൻ, ദൈവത്തിന്റെ മകനായി ജീവിക്കുവാൻ നമ്മൾ തയ്യാറായേ മതിയാവും. യേശുവിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് കാൽവരി ക്രൂശിൽ മരിച്ചെന്ന് വിശ്വസിച്ച് വായ് കൊണ്ട് ഏറ്റുപറഞ്ഞ് രക്ഷകനായി അംഗീകരിക്കുന്നവർക്ക് നിത്യജീവനെ, നിത്യരക്ഷയെ പ്രാപിക്കുവാൻ. ഇതിനാണോ സൃഷ്ടിച്ചത്? ഇതെല്ലാം കാണുന്ന ദൈവമില്ലേ?
ഇവർക്കെതിരെ ഒരു പ്രതികരണം നടത്തുവാൻ ദൈവത്തിന് കഴിയുന്നില്ലേ എന്ന ഒരുപാട് ചോദ്യങ്ങൾ മനുഷ്യ മനസ്സിൽ ഉളവാകാം. വളരെ സ്നേഹത്തോടെ പറയട്ടെ, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ഈ വിധ പ്രവർത്തികൾ ചെയ്യുവാനല്ല. ദൈവിക സ്വരൂപത്തിലും ദൈവിക സാദൃശ്യത്തിലും ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. എന്നാൽ ദൈവത്തെക്കാൾ അധികം അവന്റെ ജഡത്തിൽ ഉയർന്ന വികാരങ്ങളെ അനുസരിച്ച്, അവന്റെ ജഡത്തെ ഭരിക്കുന്ന പൈശാചിക സ്വാധീനതയെ അനുസരിച്ച് പാപം ചെയ്യാ നിമിത്തമാണ് മനുഷ്യൻ ഈ വിധ പ്രകൃതിക്ക് അടിമയായി മാറിയത്. പാപം എന്ന് പറഞ്ഞാൽ ചില ചെയ്തികൾ മാത്രമല്ല, അത് മനുഷ്യനിൽ വാഴുന്ന ഒരു വാഴ്ചയാണെന്നാണ് വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്. പാപത്തിന്റെ സ്വാധീനതയാൽ മനുഷ്യൻ സുബോധം നഷ്ടപ്പെട്ടവനായി മാറുന്നു. നമുക്കറിയാം, ഇന്ന് ഉപയോഗിക്കുന്ന MDMA പോലുള്ള മാരക വസ്തുക്കൾ ഉപയോഗിച്ചു കഴിയുമ്പോൾ നമ്മുടെ തലമുറകളുടെ സുബോധം നഷ്ടപ്പെടുന്നു, അവരുടെ ഓർമ്മ നഷ്ടപ്പെടുന്നു, അവരുടെ ബൗദ്ധികമായി അവർക്ക് ഉത്തേജനം നൽകുന്ന അവരുടെ സെല്ലുകൾ നശിച്ചു പോകുന്നു. അങ്ങനെ അവരുടെ ഭാവിയെക്കുറിച്ച് ചിന്തയില്ലാത്തവരായി അവർക്ക് ഉന്മാദം ഉണ്ടാക്കുന്ന ഈ ലഹരി പിന്നെയും പിന്നെയും കഴിക്കണമെന്ന ആഗ്രഹത്തോടെ അവർ യാത്ര ആരംഭിക്കുന്നു. അതിന്റെ പരിണതഫലമായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പടപ്പകരയും കുണ്ടറയൊക്കെ ഞെട്ടിച്ച കൊലപാതകങ്ങളൊക്കെ നടന്ന വസ്തുത നമുക്കെല്ലാവർക്കും സുപരിചിതമായ വസ്തുത തന്നെയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ പ്രതിഭാസത്തിന്, ഈ പ്രതിസന്ധിയിൽ നിന്നും നമ്മുടെ സമൂഹം രക്ഷ നേടണമെന്നുള്ളത് ദൈവിക പദ്ധതി ആയതുകൊണ്ടും വിശുദ്ധ ബൈബിളിലെ രണ്ട് വാക്യം ഞാൻ പറയട്ടെ. ഒന്ന്, യേശുവിനെ കൊണ്ട് യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ ദൈവം അധികാരം കൊടുത്തു. അതെ, ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ സമ്പത്തിന്റെയോ ദാരിദ്ര്യ അവസ്ഥകളുടെയോ പേരിൽ മനുഷ്യനെ തരംതിരിച്ച് വ്യത്യസ്ത കുലങ്ങളിലാണ്, വ്യത്യസ്ത ജാതിയിലുള്ളവരാണ് നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്നൊക്കെ ആഹ്വാനം ചെയ്യുന്ന ആഹ്വാനങ്ങളും അതിന്റെ പരാമർശങ്ങളൊക്കെ കേരളത്തിൽ ഊറ്റം കൊള്ളുന്ന ഈ നാളുകളിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ വേർതിരിവില്ലാതെ എല്ലാ മനുഷ്യനെയും ഒരുപോലെ സ്നേഹിക്കുന്ന, എല്ലാ മനുഷ്യനെയും ദൈവത്തിലേക്ക് അടുപ്പിക്കുവാൻ കഴിയുന്ന ഏക രക്ഷാമാർഗമാണ് യേശു ക്രിസ്തുവിന്റെ മാർഗമെന്നാണ് പറയാനുള്ളത്. ഇത് കേവലം ഒരു മതത്തിന്റെ പ്രഭാഷണമായി തള്ളിക്കളയാതെ മാനവകുലത്തിന് മുഴുവൻ രക്ഷ നൽകുവാൻ കഴിയുന്ന ആ ദൈവിക സന്ദേശം നിങ്ങളോട് അറിയിക്കുന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കേരളം ദൈവത്തിന്റെ സ്വന്തം നാടെന്നും ദൈവിക സ്വഭാവത്തിന്റെ ഊഷ്മളമായ അനുഭവം ഈ നാട്ടിലുണ്ടെന്നൊക്കെ പറഞ്ഞ്, സാക്ഷര കേരളം, സുന്ദര കേരളം എന്നൊക്കെ പറഞ്ഞ് നമ്മള് ഊറ്റം കൊണ്ടിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. സാമൂഹിക പരിഷ്കർത്താക്കളുടെയും പ്രകൃതി രമണീയമായ ഭംഗിയുള്ള നമ്മുടെ മനോഹാരിതയും ആസ്വദിക്കുവാൻ വിദേശത്തു നിന്നും അയൽ സംസ്ഥാനങ്ങളൊക്കെ അനവധി പേർ കേരളത്തിൽ വരികയും അതിലേറ്റവും ഊഷ്മളമായി kollam ജില്ലയിൽ വളരെ മനോഹരമായ കായൽത്തീരങ്ങളും അതുപോലെ പ്രകൃതി രമണീയമായ നല്ല സൗധങ്ങളുമൊക്കെ ഉള്ള ഈ kollam ജില്ലയിലും അനവധി പേർ വന്നു എന്നുള്ള വസ്തുത നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ പലപ്പോഴും ആ കാലത്തുണ്ടായിരുന്ന ആ സമാധാനമുള്ള അന്തരീക്ഷം, ആ സ്വസ്ഥതയുള്ള അന്തരീക്ഷം നഷ്ടപ്പെട്ട ഒരവസ്ഥ നമുക്ക് ഈ കാലഘട്ടത്തിൽ ദർശിക്കുവാൻ കഴിയും. അതിന് കാരണമായിരിക്കുന്ന മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപഭോഗം നമ്മുടെ ഇടയിൽ വർദ്ധിച്ചു എന്നുള്ളതാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധിയിൽ കൂടെ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വാർത്താ മാധ്യമങ്ങളിൽ കൂടെ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ഒട്ടും തന്നെ നമുക്ക് സന്തോഷം നൽകുന്ന വാർത്തകളല്ല. ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും ഒക്കെ തന്നെ മനുഷ്യ മനസ്സിനെ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം വായിച്ച ഒരു വാർത്തയാണ്, കോട്ടയം ഭാഗത്ത് അവരുടെ ജീവിതത്തിന്റെ പ്രതിസന്ധിയിൽ അവരെ സഹായിച്ച ഒരു കുടുംബത്തിലെ പിതാവിനെയും മാതാവിനെയും നിഷ്ഠൂര കൊലപാതകം ചെയ്യുവാൻ തയ്യാറായ ഒരു അതിഥി തൊഴിലാളിയുടെ വാർത്ത നമ്മൾ കേട്ടു. kollam ജില്ലയിൽ കൊട്ടാരക്കര പട്ടണത്തെയും നമ്മളെയൊക്കെ ഞെട്ടിച്ചൊരു സംഭവമാണ്. ആതുര സേവന രംഗത്ത് ശ്രേഷ്ഠമായ സേവനം ചെയ്യണമെന്ന് ആഗ്രഹിച്ച് പഠനം പൂർത്തിയാക്കി തന്റെ സേവനം ആരംഭിച്ചപ്പോൾ വിദ്യ അഭ്യസിപ്പിക്കുകയും കുഞ്ഞുങ്ങൾക്ക് മാർഗദർശിയായിരിക്കുകയും ചെയ്യേണ്ട ഒരു അധ്യാപകൻ സുബോധം നഷ്ടപ്പെട്ടവനായി ഒരു ഡോക്ടറെ വധിച്ച വസ്തുത നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ നമ്മുടെ സമൂഹം ഇന്ന് കൊലപാതകത്തിന്റെയും ആത്മഹത്യകളുടെയും ഒക്കെ പെരുകുന്ന ഈ പ്രത്യേക പ്രതിസന്ധിയിലാണ് ഞങ്ങളുടെ സുവിശേഷത്തിന് പ്രസക്തിയേറുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ഇങ്ങനെയുള്ള അവസ്ഥകൾ ഞങ്ങളെ അടുത്തും അകലെയുമായി ശ്രവിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഞങ്ങളുടെ ക്രിസ്തീയ അഭിവാദനങ്ങളെ അറിയിക്കുകയാണ്. രാവിലെ മുതൽ കുണ്ടറ യുണൈറ്റഡ് പെന്തിക്കോസ്ത് ഫെലോഷിപ്പിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ ഇടങ്ങളിൽ കർത്താവായ ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ സന്ദേശം അറിയിച്ച് ഈ കൊച്ചുപ്ലാമൂട് ജംഗ്ഷനിലെത്തുവാൻ ദൈവം ഞങ്ങൾക്ക് നൽകിയ ഭാഗ്യത്തിനായി സ്തോത്രം ചെയ്യുന്നു. അനവധി പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും ഒക്കെ കേട്ടവരാണ് ഈ ദേശനിവാസികളെന്ന് വ്യക്തമായി തിരിച്ചറിയുന്നു. അല്പസമയം നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ ആത്മാർത്ഥമായി ക്ഷണിക്കുകയാണ്. വിവിധ മതസംഹിതകളുടെയും തത്വചിന്തകളുടെയും ഒക്കെ പ്രഭാഷണങ്ങൾ കേൾക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളവരാണ് ഈ ദേശനിവാസികളെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ, എന്നാൽ ദൈവമക്കളെന്നുള്ള പദവിയിൽ ജീവിച്ച് ഈ ഭൂമിയിൽ മരിച്ച് അധ്യായം തീർക്കുകയല്ല, അതിനപ്പുറമുള്ള ചില വസ്തുതകൾ ഞങ്ങൾക്ക് പ്രസ്താവിക്കുവാനുണ്ട്. ഞാൻ ആ കാര്യത്തെ പ്രസ്താവിക്കുവാൻ വേണ്ടി ബഹുമാന്യ പാസ്റ്റർ ലിയോ പോൾ അവറുകളെ മുൻപോട്ട് ക്ഷണിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.